മഞ്ഞുമ്മൽ ബോയ് സിനിമയ്ക്ക് ശേഷം കൊടൈക്കനാൽ വരെ ഒന്ന് പോകണമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മളിൽ പലരും. എന്നാൽ എങ്ങനെ കുറഞ്ഞ ചെലവിൽ കേരളത്തിൽ നിന്നും കൊടൈക്കനാലിലേക്ക് പോകാമെന്നാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. ഇതിനായി നിങ്ങൾ ചെല്ലേണ്ട സ്ഥലം പളനിയാണ്. പളനിയിലേക്ക് കേരളത്തിൽ നിന്നും ഏക ട്രെയിനാണുള്ളത്. അത് എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്നും 8:30-ന് രാത്രി എടുക്കുന്ന അമൃത എക്സ്പ്രസ് ആണ്. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, പാലക്കാട് വഴി പളനിയിലേക്ക് എത്തിപ്പെടുന്ന ട്രെയിനാണ്. അപ്പോൾ നിങ്ങളുടെ സ്ഥലം അനുസരിച്ച് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ആലുവയിൽ നിന്നാണ്. വെളുപ്പിന് 1:10-ന് ആലുവയിൽ നിന്ന് ട്രെയിൻ കയറിയ ഞാൻ 6:35 ആയപ്പോൾ പളനി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇവിടെ നിന്നും ഒരു ഓട്ടോ എടുത്ത് നേരെ പളനി ബസ് സ്റ്റാൻഡിലേക്ക് പോയി. പളനി അമ്പലത്തിന് തൊട്ട് ചേർന്നാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അവിടെ നിന്നും 10 രൂപ ടോക്കൺ എടുത്ത് കൊടൈക്കനാലിലേക്കുള്ള ബസ്സിന്റെ സീറ്റ് കൺഫേം ചെയ്തു. കൊടൈക്കനാലിലേക്കുള്ള ബസ്സിന്റെ ടൈമിംഗാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 8 മണിയുടെ ബസ്സിനാണ് ഞാൻ യാത്ര തുടങ്ങിയത്. ഒരാൾക്ക് പളനിയിൽ നിന്നും കൊടൈക്കനാൽ വരെ 60 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 3.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. പോകുന്ന വഴിക്ക്.